രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
മൂന്ന് വർഷത്തെ സേവനത്തിന് ശേഷം ട്രാൻസ്ഫറായി പോകുന്ന കുമ്പളങ്ങാട് സെന്റ് ജൂഡ് പള്ളി വികാരി ഫാദർ ടെൻസ് കുന്നംപിള്ളിക്ക് ബി ജെ പിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി.
കുമ്പളങ്ങാട് അഞ്ചാം ഡിവിഷൻ കൗൺസിലർ കവിത കൃഷ്ണനുണ്ണിയുടെ നേതൃത്വത്തിൽ കേക്ക് മുറിച്ച് പൂച്ചെണ്ടുകൾ നൽകി ആശംസകൾ നേർന്നു. ചടങ്ങിൽ B J P Vadakkanchery area president Krishnanunni, ന്യൂനപക്ഷ മോർച്ച മുൻ മണ്ഡലം പ്രസിഡന്റ് വർഗീസ് ചിരിയങ്കണ്ടത്ത്, മുൻ ജനറൽ സെക്രട്ടറി സെബാസ്റ്റ്യൻ കുറ്റിക്കാടൻ എന്നിവരും പങ്കെടുത്തു.
നമ്മൾ ഒന്ന് രണ്ട് വിഷയങ്ങളുമായിട്ട് അച്ഛനായിട്ട് നമുക്ക് കൂടുതൽ ബന്ധപ്പെടാനും ഇടപഴകാനൊക്കെ സാധിച്ചിട്ടുണ്ട്. പക്ഷെ അതിലൊക്കെ അച്ഛൻ വളരെ സത്യസന്ധമായിട്ട് നമ്മളെ ആ വിഷയത്തിൽ ഇടപെടുകയും നമ്മളോട് പെരുമാറുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ അദ്ദേഹം ഇപ്പോൾ ഇന്ന് ഇവിടുന്ന് പോവാണ്. അപ്പോൾ ആ ഒരു വിഷമം എല്ലാവർക്കും ഉണ്ട്. ഇടവകയിലുള്ള ആളുകൾക്കിപ്പോൾ ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ള ആളുകൾ മാത്രമല്ല, ഞങ്ങൾക്ക് ആ ഒരു വിഷമമുണ്ട്. കാരണം ഇനി വരുന്ന ആളും ഇതുപോലെ നമ്മളായിട്ട് നന്നായി സഹകരിച്ച് സത്യസന്ധമായിട്ട് ഒരു ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ഒരാളെ ആയിരിക്കണം ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. അപ്പോൾ അച്ഛൻ ഇവിടുന്ന് പോകുന്ന സമയത്ത് എന്തായാലും ഇനി അവിടെയും ഇതുപോലെ എല്ലാവരുമായിട്ടും നല്ലൊരു ബന്ധം ഉണ്ടാക്കാനും സാമൂഹ്യമായ കാര്യങ്ങളിലും അങ്ങനെ ഇടപെടാനും അദ്ദേഹത്തിന് കഴിയട്ടെ. ഇനി വരുന്ന ആളുകൾക്ക് ഇവിടെയും ഇടപെടാൻ കഴിയട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന് ഇവിടെ എല്ലാ സപ്പോർട്ടും ഒരു കൗൺസിലർ നിലയ്ക്ക് കവിതയുടെ ഭാഗത്ത് എല്ലാ സപ്പോർട്ടും അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്, തിരിച്ചുണ്ടായിട്ടുണ്ട്. അപ്പോൾ പാർട്ടിയെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു എന്താ പറയുക, നമുക്ക് ഏറ്റവും അടുത്തുള്ള ഒരാളാണ് പോകുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് പോകുന്ന സ്ഥലത്ത് എല്ലാ അനുഗ്രഹങ്ങളും ഈശ്വരൻ്റെ ഉണ്ടാവട്ടെ.
V C V news, Kumbalangad.